എ ടി എമ്മിൽ നിന്ന് അഞ്ഞൂറ് രൂപ പിൻവലിച്ച വിദ്യാർത്ഥി തന്റെ അക്കൗണ്ട് ബാലൻസ് കണ്ട് ഞെട്ടിപ്പോയി. എൺപത്തിയേഴ് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയാണ് അക്കൗണ്ടിൽ ബാലൻസായി കാണിച്ചത്. ഭാരിച്ച തുക കണ്ട് പേടിച്ചുപോയ വിദ്യാർത്ഥി എന്തെങ്കിലും പിശകാകുമെന്ന് കരുതി വീണ്ടും വീണ്ടും നോക്കിയെങ്കിലും അക്കൗണ്ട് ബാലൻസ് എൺപത്തിയേഴ് കോടി തന്നെ കാണിച്ചു. എന്നാൽ വിദ്യാർത്ഥി കോടിപതിയായി തുടർന്നത് വെറും അഞ്ചു മണിക്കൂർ. അതിനുശേഷം ആ ഭീമമായ തുക എങ്ങോട്ടോ പോയി. സംഭവമറിഞ്ഞ് ബാങ്ക് അധികൃതർ പരിശോധിച്ച് വന്നപ്പോഴേക്കും പണം അപ്രത്യക്ഷമായിരുന്നു. തട്ടിപ്പുകാർ ആരെങ്കിലും അല്പനേരത്തേക്ക് കുട്ടിയുടെ അക്കൗണ്ട് ഉപയോഗിച്ചതാണോ എന്നാണ് സംശയം. ബീഹാറിലാണ് സംഭവം. പ്രദേശത്തെ സൈബർ കഫേയിൽ പോകുന്നതിനായി വിദ്യാർത്ഥി നോർത്ത് ബീഹാർ ഗ്രാമീണ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അഞ്ഞൂറ് രൂപ പിൻവലിച്ചു. അപ്പോഴാണ് എണ്ണിയാൽ തീരാത്ത കോടികളുടെ ബാലൻസ് സ്ക്രീനിൽ തെളിഞ്ഞത്. വീണ്ടും വീണ്ടും അക്കൗണ്ട് പരിശോധിച്ചപ്പോഴും അത് തന്നെ. ഇതോടെ വിദ്യാർത്ഥി സൈബർ കഫേ ഉടമയോട് കാര്യം പറഞ്ഞു. സൈബർ കഫേ ഉടമയും പലതവണ നോക്കിയിട്ടും ഇത് തന്നെയാണ് കണ്ടത്. ഭയന്നുപോയ കുട്ടി വീട്ടിൽ ചെന്ന് അമ്മയോട് ഇക്കാര്യം പറഞ്ഞു. തുടർന്ന് അമ്മ അയൽവാസിയെ അറിയിച്ചു. തുടർന്ന് ബാങ്കിൽ പോയി സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ തീരുമാനിച്ചു. ഇരുവരും ബാങ്കിൽ ചെന്നപ്പോഴേക്കും ബാലൻസായ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപ തന്നെയാണ് കാണിച്ചത്. അതായത് അഞ്ച് മണിക്കൂർ കൊണ്ട് എവിടെ നിന്നോ വന്ന ഭീമമായ തുക എങ്ങോട്ടോ അപ്രത്യക്ഷമായി.